ഓസ്ട്രേലിയയിൽ മലയാളിയായ യുവാവിനെ സൈനൈഡ് നൽകി കൊലപ്പെടുത്തിയ കേസിൽ ഭാര്യ സോഫിയയ്ക്ക് 22 വർഷം തടവ് വിധിച്ചു. സോഫിയയുടെ കാമുകൻ അരുൺ കമലാസനൻ 27 വർഷം ജയിലിൽ കഴിയണം. മകനെ പോലും ഓർക്കാതെ കാമുകനൊപ്പം ജീവിക്കാൻ ഭർത്താവ് സാം എബ്രാഹിമിനെ ക്രൂരമായി കൊലപ്പെടുത്തിയ കേസിൽ പ്രതികൾ കടുത്ത ശിക്ഷ അർഹിക്കുന്നുവെന്ന് പ്രോസിക്യൂഷന്റെ വാദം അംഗീകരിച്ചാണ് മെൽബൺ കോടതിയുടെ ഉത്തരവ്. പുനലൂർ സ്വദേശി സാം എബ്രാഹിമിന്റെ കൊലപാതകത്തിൽ കുറ്റക്കാരിയാണെന്ന് കോടതി കണ്ടെത്തിയ ഭാര്യ സോഫിയ കുറഞ്ഞ ശിക്ഷയ്ക്ക് അഭ്യർത്ഥിച്ചിരുന്നു. 9 വയസ്സുകാരനായ മകന്റെ ഭാവിയെ കരുതിയും മുൻപ് ഒരു കേസിലും ഉൾപ്പെട്ടിട്ടില്ല എന്നും വാദിച്ച് ശിക്ഷാ ഇളവ് തേടി. എന്നാൽ കൊലപാതകത്തെക്കുറിച്ച് സോഫിയയ്ക്ക് മുൻകൂട്ടി അറിയാമായിരുന്നു എന്നതും മകൻ കിടന്ന കട്ടിലിൽ വച്ചാണ് കൊലപാതകം നടത്തിയതെന്നുമുള്ള ഘടകങ്ങൾ കണക്കിലെടുത്ത് കടുത്ത ശിക്ഷ തന്നെ നൽകണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെടുകയായിരുന്നു. പ്രോസിക്യൂഷന്റെ വാദങ്ങൾ അംഗീകരിച്ച മെൽബൺ കോടതി സോഫിയയ്ക്ക് 22 വർഷവും കാമുകൻ അരുണിന് 27 വർഷത്തെയും തടവ് വിധിച്ചു. 2016 ഒക്ടോബറിലായിരുന്നു മെൽബണിലെ UAE exchange ജീവനക്കാരനായ സാം മാത്യൂസ് കൊല്ലപ്പെട്ടത്. ഹൃദയാഘാതമായിരുന്നു മരണകാരണമെന്ന് ഭാര്യ സോഫിയ എല്ലാവരെയും വിശ്വസിപ്പിച്ചു. പോലീസിന് ലഭിച്ച അജ്ഞാത ഫോൺ വിളിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് കൊലപാതകത്തിന് പിന്നിലെ ദുരൂഹത ചുരുളഴിഞ്ഞത്. 2008-ൽ വിവാഹിതരായ ഇരുവരും 2013-ലാണ് ഓസ്ട്രേലിയയിലെത്തുന്നത്. പിന്നീട് സഹപാഠി അരുണുമായി സോഫിയ അടുക്കുകയായിരുന്നു. ദീർഘനാളത്തെ ആസൂത്രണത്തിന് ശേഷമാണ് കൊലപാതകം നടപ്പിലാക്കിയതെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. നേരത്തെയും സാമിന് നേരെ മുഖംമൂടി ആക്രമണമടക്കം നടന്നിരുന്നു. News desk, Marunadan Malayali.